കോടമഞ്ഞിൻ ആഹാ, താഴ്വരയിൽ ആഹാ, വോട്ടെടുപ്പ് കാക്കുമ്പോൾ ഹാ, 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 he, he, he. Hi, മേഘപാളികൾക്ക് മുകളിലാണ്, തണുത്തുറഞ്ഞ മൂന്നാറിലാണ്. പക്ഷെ ഇവിടെ തെരഞ്ഞെടുപ്പ് ചൂടാണ്. മൂന്നാറിലെ തെരഞ്ഞെടുപ്പ് ആവേശം എങ്ങനെയാണ്? മൂന്നാറിന്റെ മഞ്ഞിനെ കുറിച്ചും തണുപ്പിനെ കുറിച്ചും ഒരൊറ്റ പാട്ട്. മഞ്ഞും പോയി തണുപ്പും പോയി. മൂന്നാർ ടൗണിൽ നല്ല വെയിൽ വന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം എങ്ങനെയുണ്ട് മൂന്നാറിൽ? അപ്പൊ നമ്മുടെ യാത്ര മൂന്നാറിലെത്തുകയാണ്. മൂന്നാറിൽ നമ്മൾ പറഞ്ഞു, ആ, തണുപ്പൊന്ന് മാറി നിൽക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. വലിയ തണുപ്പുള്ള എനിക്കിപ്പോ മുൻ M L A Shri A K Mani, അതുപോലെ തന്നെ എൻ ഡി എയുടെ ആളുകള്, എൽ ഡി എഫിന്റെ ആളുകള്. മണി സാർ, ആകെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശത്തിലൊക്കെ മാറിയല്ലോ മൂന്നാർ.
അതെ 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 അതെ. ഈ ഗവൺമെന്റ് ഈ ഈ രീതിയിലെ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം കൊണ്ടാണ് നന്നായിട്ടുള്ള ക്ലൈമറ്റ് ഇപ്പൊ മഴയായിട്ട് പെയ്യുന്നത്. അത്രയും വലിയ പുണ്യം ഈ ഗവൺമെന്റ് ഇവിടെ ചെയ്തത് കൊണ്ട് പ്രകൃതി വരെ അതിനെതിരായി നിൽക്കുക. അപ്പൊ അതിനകത്ത് ഒരു മാറ്റം ഉണ്ടാകണ്ടേ? അതിന്റെ മുൻകരുതലോട് കൂടിയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇവിടെ മൂന്നാറിന്റെ രാജാവായി നെൽസൺ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് മത്സരിക്കുന്നു. ഇനി രണ്ടുപേരും പോയിട്ടുണ്ട്. മൂന്നാറിലെ പഞ്ചായത്ത് പിടിക്കും, ഇടുക്കിയിലെ ജില്ലാ പഞ്ചായത്ത് പിടിക്കും, ദേവികുളത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പിടിക്കും. അതിന് യു ഡി എഫിനെ സഹകരിക്കാൻ വേണ്ടി എല്ലാ ജനങ്ങളും അന്ന് എന്നെ നോക്കിയിരിക്കുന്ന അമ്മ പോലും വോട്ട് നമുക്ക് ചെയ്യും. ബി ജെ പി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും അവർ നമുക്ക് വോട്ട് ചെയ്ത് ഈ പ്രകാശം ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനമായിരിക്കും.
ഓക്കെ, കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയെ കണ്ട് ആന പേടിച്ചോടി നിങ്ങൾ.
ഇതാണ് എനിക്ക്. സ്ഥാനാർത്ഥിയെ കണ്ട് ആന പേടിച്ചുകൊണ്ട് ഓടി ഓടി എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് വിട്ടിരിക്കുന്നത് അങ്ങനത്തെ ആനയാ. അതുകൊണ്ട് കോൺഗ്രസിനെ കണ്ടാൽ ആന കൂടെ പേടിച്ചു ഓടും.
സി പി എമ്മിന്റെ നേതാവ് കൂടി ശ്രീ വിജയ് വിജയ് സഖാവ് കൂടി ശരിയാണ്. എങ്ങനെ എ കെ വിജയൻ സഖാവ് സ- എങ്ങനെയുണ്ട് സഖാവ്? ഞ- ഞങ്ങള് ഞങ്ങള് തണുത്തുറഞ്ഞ മൂന്നാറിലൊക്കെ പറഞ്ഞിട്ടെ ഇത് എവിടെയില്ലാത്തൊരു ചൂടാണല്ലോ തെരഞ്ഞെടുപ്പിന്റെ.
തെരഞ്ഞെടുപ്പ് നല്ല ചൂടല്ലേ, ഇത് ട്രേഡ് യൂണിയൻ മേഖലയല്ലേ, അപ്പൊ നല്ല ചൂടുണ്ടാവും. പഞ്ചായത്ത് എൽ ഡി എഫ് പിടിക്കും, ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് പിടിക്കും, കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് രണ്ട് ഡിവിഷനും എൽ ഡി എഫ് പിടിക്കും.
ആ ആ ആ ആ
അതിനുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നടത്തിയിട്ടുണ്ട്. ഈ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷം പുറകിൽ പോയിട്ടുണ്ട്. കാരണം പതിനഞ്ച് വർഷം കോൺഗ്രസ്സാണ് പഞ്ചായത്ത് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ടൗൺ കണ്ടാൽ മനസ്സിലാകും ഇവിടെ എന്ത് പ്രവർത്തനം നടന്നിട്ടുണ്ട്. നിങ്ങൾ വിലയിരുത്താം, പത്രക്കാർക്ക് വിലയിരുത്താം. നിങ്ങളെ കേരളത്തിലെ എല്ലാ ടൗണുകളും പോണ
ഓക്കെ, എല്ലാവരും സുഹൃത്തുക്കളാണ്, പരസ്പരം അറിയുന്ന ആളുകളും.
ഞങ്ങൾ
ഓ, എല്ലാം അറിയുന്ന ആളുകളാ. ഈ എലക്ഷൻ അങ്ങ് ഈ തിരക്കൊക്കെ കഴിഞ്ഞാൽ വീണ്ടും
ഇല്ല, ഇലക്ഷൻ വന്നു പോയത് കൊണ്ട് അത് കൊണ്ട് വരാം ഇത് കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടായിട്ടില്ലല്ലോ. ഉള്ള സമയത്ത് എന്തെങ്കിലും ചെയ്ത് ചെയ്തിട്ടുണ്ടോ? എം എൽ എമാർ ചെയ്യുന്നില്ല. പോട്ടെ, ഇപ്പൊ അടുത്തിരിക്കുന്ന മാട്ടുപ്പെട്ടി ദേവികുളം പഞ്ചായത്ത്, അവിടെ ഒന്നും എൽ ഡി എഫിന്റെ പഞ്ചായത്താണ് ചെയ്തില്ല. ഞങ്ങൾ ആ തുടർച്ചയായിട്ട് അധികാരം ഇരിക്കുന്നു. പതിനഞ്ച് വർഷകാലമായിട്ട് ഈ നാടിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും അധികാരത്തിൽ യു ഡി എഫ് മൂന്നാർ പഞ്ചായത്ത് വരും. ഞങ്ങൾ എന്തെല്ലാം ജനങ്ങൾക്ക് ചെയ്യണോ എന്നുള്ളത് അവരുടെ ആഗ്രഹവും അവരുടെ ആദരവും മനസ്സിലാക്കിക്കൊണ്ട് ഏഹ് ഫുൾ കോൺഫിഡൻസ് ആണ്.
യു ഡി എഫ് ഫുൾ കോൺഫിഡൻസിലാണ്. യു ഡി എഫ് ഫുൾ കോൺഫിഡൻസിലാണ്. L L D F
ഇപ്പോഴും അടിച്ചു L D F L D F L D F നൂറ് ശതമാനം, യു ഡി എഫ് നൂറ്റി ഒന്നാ.
നൂറ് ശതമാനം എൽ ഡി എഫ് അധികാരത്തിൽ വരും. തരംഗം എൽ ഡി എഫിന് തരംഗം.
ആ അതെ അതെ, എൽ ഡി എഫ് നൂറെങ്കിൽ ഞങ്ങൾ
L D F L D F തരംഗമാണ് ഇപ്പൊ എസ്റ്റേറ്റ് മേഖലയിൽ. നിങ്ങൾക്ക് എസ്റ്റേറ്റിൽ പോയി കുറെ ബൈക്ക് എടുക്കും.
ചൂടാണ് ചൂടാണ്, ഇവിടെ തണുപ്പില്ല. മൂന്നാറിൽ തണുപ്പേ ഇല്ല. വൻ ആവേശമാണ്. അപ്പൊ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ നേരെ അടുത്ത ജില്ലയിലേക്ക്.